വേൾഡ് ഫെഡറേഷൻ ഓഫ് ഷോട്ടോകോൺ കരാട്ടയുടെ കീഴിൽ പൊന്നാനി ഹിലാൽ പബ്ലിക് സ്കൂളിൽ പരിശീലിപ്പിച്ച 200-ഓളം കുട്ടികൾക്ക് യെല്ലോ ബെൽറ്റ് നൽകി അനുമോദിച്ചു. സ്കൂൾ മാനേജർ ജോൺസൺ മാത്യു ഉദ്ഘാടനവും വിജയികൾക്കുള്ള അനുമോദനവും നടത്തി. പ്രശ്നങ്ങളെ ധൈര്യത്തോടുകൂടി നേരിടാനും ജീവിതത്തിൽ അച്ചടക്കമുണ്ടാകാനും കരാട്ടെ പഠിക്കുന്നതുകൊണ്ട് കഴിയുമെന്നും കരാട്ടെ പഠിക്കുന്നതിന്റെ മറ്റ് ആവശ്യകതകളെ പറ്റിയും മാനേജർ വ്യക്തമാക്കി.
Robotic exhibition and competition for students, and same way we are organizing karate color belt ceremony with the presence of Asif sir, and we are very proud in front of this Hilal Public School. Thank you, thank you very much.
ചടങ്ങിലെ മുഖ്യാതിഥി VFSK grand master Muhammad Ashiq കുട്ടികൾക്ക് ആശംസയും ഡെമോൺസ്ട്രേഷൻ ക്ലാസും നടത്തി.
ഇവിടെ പഠിച്ചിട്ട് തമ്മിൽ തമ്മിൽ ഫൈറ്റ് ചെയ്യാനുള്ളതല്ല, ഫൈറ്റ് ചെയ്യാനുള്ള മത്സരങ്ങൾ നടക്കുമ്പോൾ ഫൈറ്റ് ചെയ്യാം. നല്ല ഡിസിപ്ലിനുള്ള കുട്ടികളെ ഇത് കാണിച്ചു കൊടുക്കുക. സ്കൂളിലും പേരൻസിന് മുന്നിലും ആരൊക്കെ അടുത്ത് നിങ്ങൾ ഡിസിപ്ലിൻ കാണിച്ചു കൊടുക്കണോ, അപ്പഴേ മാർഷൽ ആർട്സ് വളരുള്ളൂ. മനസ്സിലാവണ്ട? സ്കൂളിൽ കിടന്നിട്ടും ഈ പഠിച്ച് കിക്കും പഞ്ചും ബ്ലോക്കും സ്കൂളിൽ കിടന്നിട്ടും റോട്ടിൽ കിടന്നിട്ടും ഫൈറ്റ് ചെയ്യാണോ? ഫൈറ്റ് ചെയ്യാൻ പാടുണ്ടോ? അപ്പൊ നിങ്ങളിത് ചെയ്ത് നന്നായിട്ടുണ്ട്. ഇവിടെ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്ത് സപ്പോർട്ട് അത് ഗംഭീരമാണ്. സ്പെഷ്യലി ജോൺസൺ സാറ് വാക്കുകളില്ല, ഞാൻ പറയാറുണ്ട് പലപ്പോഴും, അത്ര സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ കുട്ടികള് ടീച്ചേഴ്സ് ബെൽറ്റ് ഫസ്റ്റ് ടൈം തോന്നുന്നുണ്ട് ഒരു സ്കൂളിൽ ടീച്ചർമാർ ബെൽറ്റ് മാറുന്നത്. കരാട്ടയില് കരാട്ടെ ക്ലാസ് എടുക്കുന്നുണ്ട്. യെസ്, ഫസ്റ്റ് ടൈമാണ് ടീച്ചർമാർ ബെൽറ്റ് മാറുന്നത്. അതൊക്കെ ആ മാനേജ്മെന്റിന്റെ അറിയാം, അവരുടെ എന്താ പറയാ പോസിറ്റീവായിട്ടുള്ള ആ തീരുമാനമാണ്.
WFSK National Chief Instructor Shifan, EK Ajayan master എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. School principal OT Deepa, vice principal Prajitha Prasad എന്നിവർ അനുമോദന ചടങ്ങിന് നേതൃത്വം നൽകി.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.